മുതലപ്പൊഴിയിലെ മണൽ നീക്കവുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായി മന്ത്രി നടത്തിയ ചർച്ച പരാജയം. കൂടുതൽ ഡ്രഡ്ജർ എത്തിച്ച് മണൽ നീക്കം ചെയ്യുമെന്നും നാളെ പൊഴിമുറിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായും ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. എന്നാൽ മന്ത്രി നടത്തുന്നത് പഴയ പല്ലവിയെന്നും സർക്കാർ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നും മത്സ്യത്തൊഴിലാളി പ്രതിനിധികളും പ്രതികരിച്ചു.
മുതലപ്പൊഴിയിൽ പൊഴിമുറിച്ചില്ലെങ്കിൽ 5 പഞ്ചായത്തുകൾ വെള്ളത്തിലാകും. ഇത് മുന്നിൽ കണ്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊഴിമുറിക്കാനുള്ള നടപടികളുമായി വകുപ്പ് മുന്നോട്ടു പോകുന്നത്. ഇതിനായി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. പോലീസിന്റെ സഹായത്തോടെ നാളെ രാവിലെ മുതൽ പൊഴിമുറിച്ചു തുടങ്ങുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. ഒരു മാസത്തിനകം മണൽ നീക്കം പൂർത്തിയാക്കി കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഡ്രഞ്ചറിന്റെ പ്രവർത്തന സമയം 20 മണിക്കൂറായും ഉയർത്തും.
നിലവിലവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രഡ്ജർ അത് 10 മണിക്കൂറാണിപ്പോൾ ഡ്രഡ്ജ് ചെയ്യുന്നത്. ആ ഡ്രഡ്ജർ 3 ദിവസം കൊണ്ട് 20 മണിക്കൂറായിട്ട് ഡ്രഡ്ജിങ് സമയം നീട്ടാനാണിപ്പം ഉദ്ദേശിക്കുന്നത്. അതിന് പുതിയതായി ഒരു സംവിധാനം കൂടി, ഉദ്യോഗസ്ഥന്മാരുടെ അല്ലെങ്കിൽ ജോലിക്കാരുടെ ഒരു സംവിധാനം കൂടി അധികമായി ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് 3 ദിവസം ഏർപ്പെടുത്തി 20 മണിക്കൂർ എന്ന നിലയിലേക്ക് അത് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്.
കൊല്ലം ഹാർബറിലേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മന്ത്രിയുമായുള്ള ചർച്ചയിൽ സംയുക്ത സമരസമിതി തൃപ്തരല്ല.
ഇത് പഴയ പല്ലവി എന്നുള്ള നിലയ്ക്കാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ഒരു ഭാഗത്ത് ഈ വരുന്ന നാളുകളിൽ ഇത് ഞങ്ങളെ കണ്ടെത്തണമെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ എങ്ങനെ പോയി ഈ മണ്ണ് റജ്ജ് ചെയ്യണം വിഷയം കണ്ടെത്തണമെന്ന് പിന്നെ പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെ പോയി കണ്ടെത്താൻ, ഈ മത്സ്യത്തൊഴിലാളിയായ ഞങ്ങൾക്ക് എങ്ങനെ കഴിയുമെന്നാണ്. അതിനാണ് ഇവിടെ ഭരണകൂടമുണ്ട്, ഇവിടുത്തെ ഉദ്യോഗസ്ഥരുണ്ട്. അവർ ചെയ്യേണ്ട ജോലികൾ ഞങ്ങൾ കണ്ടെത്തി ചെയ്യണമെന്ന് പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ വളരെ പ്രയാസം തോന്നുന്ന ഒരു പോയിന്റാണ് മന്ത്രിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
സർക്കാർ നിർദ്ദേശങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ലെന്ന സമരസമിതിയുടെ നിലപാട്. അതേസമയം മെയ് 16-നകം മുതലപ്പൊഴിയിലെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഉദ്യോഗസ്ഥർ ന്യൂനപക്ഷ കമ്മീഷനെ അറിയിച്ചു. പുലിമുട്ടിന്റെ നീളം വർദ്ധിപ്പിക്കുന്ന കരാർ ഈ മാസം അവസാനം ഒപ്പിടുമെന്നും കമ്മീഷനെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.